തിരുവോണത്തിന് കന്യമർക്കാനായി കമലദളം വിടർത്തും മലയാളം. ആതിരരാവിലും കണിക്കൊന്ന പൂവിലും പതിഞ്ഞ പദം വിടർത്തും മലയാളം. ശ്രീരാഗാർദ്രം മലയാളം, എന്റെ മാനസ സരസിലെ രാഗമലയാളം പാടിയുണർത്തും മലയാളം.
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഉത്രാടം ഡേ ആശംസകൾ ഗായ്സ്. അപ്പൊ നമ്മൾ ഉത്രാട പാച്ചിലിനായിട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണ്.
ഉത്രാട ന്യൂ ഡ്രസ്, ആരാണ് ഡ്രസ്?
ഗായ്സ്, അപ്പൊ ഞാനിപ്പോ എന്റെ പുതിയ ഓണക്കോടി, എന്റെ ജോജോ മാമൻ എനിക്ക് വാങ്ങി തന്ന പുതിയ ഓണക്കോടിയാണ് ഞാൻ ഇട്ടിട്ട് നിൽക്കുന്നത്. നമ്മുടെ ഉത്രാടം ഡേക്ക് സ്പെഷ്യൽ ആയിട്ട് എന്റെ ജോജോ മാമൻ വാങ്ങി തന്ന ഡ്രസ്സാണ് ഗായ്സ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്റെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് ഗായ്സ്. അപ്പൊ നമ്മുടെ ഉത്രാടം ഡേ സ്പെഷ്യൽ പൂക്കളം നമുക്ക് കണ്ടാലോ? Wow! എങ്ങനെയുണ്ട് ഗായ്സ്? എനിക്കിത് ഒരുക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം രാവിലെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് അവിടെ പൂക്കളൊക്കെ ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പം മോസ്റ്റ് ആയിട്ട് നമ്മുടെ ഇന്നത്തെ പൂക്കൾ നമ്മൾ അടിപൊളിയാക്കിയിട്ടാണ് നാളെ നമ്മുടെ തിരുവോണം. അപ്പോൾ തിരുവോണത്തിന് നമ്മൾ നല്ല മോസ്റ്റ് പൂക്കൾ ഇടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉത്രാടപ്പാച്ചിൽ ഇരുന്നതുകൊണ്ട് നിങ്ങൾ ഉത്രാടത്തിന് ഓടുന്നുണ്ടോ? ഉണ്ടോ ഇല്ലേ? ഉണ്ടേ പറയണം. ഞാനിത് ഓടാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പൊ എല്ലാവർക്കും ഉത്രാടം ഡേ സ്പെഷ്യൽ ആശംസകൾ ഗായ്സ്. അപ്പൊ ഓണത്തിന്റെ chilling vibe on the way vlog ഒക്കെ വരുന്നുണ്ട്. ടാറ്റാ!